നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA Club World Cup ഇൽ 4-0 അത്‌ലറ്റിക്കോ മാഡ്രിഡ് PSG-യോട് പൊട്ടിയത്. പക്ഷെ അവരിപ്പോൾ പറയുന്നത് 4-0 തോൽവിയൊന്നും ഫെയറല്ല, ഞങ്ങളത് അർഹിക്കുന്നില്ല, റഫറിക്ക് നന്നായിട്ട് തെറ്റുപറ്റിയിട്ടുണ്ട്, എല്ലാവരും കണ്ടതല്ലേ റഫറി എന്താണ് ചെയ്തത് എന്നൊക്കെ. ഇതിപ്പം വ്യാപകമായിട്ട് അവരുടെ താരങ്ങൾ, അവരുടെ കോച്ചൊക്കെ പറയുന്നുണ്ട്. സംഗതി PSG നന്നായിട്ട് ഡൊമിനേറ്റ് ചെയ്തിട്ട് കളിച്ചു, അവർ വിജയം അർഹിച്ചിരുന്നു. പിന്നെ ഇവർ പറയുന്ന പോലെ ഈ 4-0 തോൽവി അവർ അർഹിച്ചിരുന്നോ എന്ന് ചോദിച്ചാൽ അതിൽ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും. അവരുടെ ഒരു താരത്തിന് റെഡ് കാർഡ് കിട്ടിയത്, അതുകൂടാതെ അവരുടെ ഗോൾ ഡിസലോ ചെയ്തത്, ഇതൊക്കെയാണ് ഇപ്പോൾ എടുത്തു പറയുന്നത്. എന്തായാലും റഫറിക്കെതിരെ വലിയ രൂപത്തിലുള്ള പ്രതിഷേധമാണ് അവരുടെ താരങ്ങൾ ഉയർത്തുന്നത്. ഇസ്വാൻ കൊവാക്സ് എന്ന് പറയുന്ന റഫറിയാണ് മത്സരം നിയന്ത്രിച്ചിട്ടുണ്ടായിരുന്നത്. കളി കഴിഞ്ഞിട്ട് യാൻ ഒബ്ലക്ക് റഫറിക്ക് നേരെ തിരിഞ്ഞു, ആർഗ്യുമെൻറ്റിന് വേണ്ടി പോയി. ഡിയേഗോ സിമിയോണി അതിലിടപെട്ടു. യാൻ ഒബ്ലക്കിനെ തള്ളി മാറ്റി പറഞ്ഞു വിട്ടിട്ട് സിമിയോണി പോയിട്ട് റഫറിയോട് തർക്കിക്കുന്ന കാഴ്ച കണ്ടു. കളി കഴിഞ്ഞിട്ട് ജേർണലിസ്റ്റുകൾ ചോദിച്ചു സിമിയോണിയോട്, റഫറിയുടെ കാര്യത്തിൽ നിങ്ങൾ വളരെ ദേഷ്യത്തിലാണല്ലോ. മറുപടി, 14 കൊല്ലമായില്ലേ, ഇനി ഞാൻ റഫറിമാരെക്കുറിച്ചൊന്നും പറയുന്നില്ല, മതിയായി, മടുത്തു, I am tired എന്നാണ് അദ്ദേഹം പറഞ്ഞത്. സമയം കോക്കെ തുറന്നു പറയുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞത് ഈ റിസൾട്ട് ഫെയർ അല്ല, നമുക്കെല്ലാവർക്കും അറിയാം എന്താണ് സംഭവിച്ചതെന്ന്. എല്ലായ്പ്പോഴും ഇതൊരു സെയിം ഡയറക്ഷനിലേക്ക് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. തെറ്റായിട്ടുള്ള തീരുമാനങ്ങൾ റഫറിയുടെ ഭാഗത്തുനിന്ന് ഒരുപാട് വന്നു എന്നാണ് കോക്കയുടെ ഒരു അഭിപ്രായം. അതിശക്തമായിട്ട് അദ്ദേഹം അത് രേഖപ്പെടുത്തുകയും ചെയ്തു. അദ്ദേഹം പറഞ്ഞത് വിശദമായിട്ട് നോക്കുകയാണെങ്കിൽ RMC sport report ചെയ്യുന്നുണ്ട്. ഡേയ്സിനോട് അദ്ദേഹം പറയുന്നത്, ടീം നല്ല രൂപത്തിലാണ് സ്റ്റാർട്ട് ചെയ്തത്, പക്ഷെ നമുക്കെല്ലാവർക്കും അറിയാം PSG-യുടെ ലെവൽ എന്താണ് എന്ന്. അവർ വെറുതെ അല്ല യൂറോപ്യൻ ചാമ്പ്യന്മാരായിട്ടുള്ളത്. പക്ഷേ ഇത് ബുദ്ധിമുട്ടായിരിക്കുമെന്ന് അറിയാമായിരുന്നു. 4-0 എന്നുള്ള റിസൾട്ടൊന്നും ഒട്ടും ഫെയർ ആയിട്ടുള്ളതല്ല. ഞങ്ങൾക്ക് ഈക്വലൈസ് ചെയ്യാനുള്ള അവസരമുണ്ടായിരുന്നു, പക്ഷെ അത് സംഭവിച്ചില്ല. പിന്നെ 2-0 എന്ന രൂപത്തിലേക്ക് പോയി. അതൊരു ടഫ് ബ്ലോ ആയിരുന്നു. Then ഞങ്ങളുടേതായിട്ടുള്ള അവസരങ്ങൾക്ക് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരുന്നു. ഞങ്ങൾ പിന്നെ ഒരു ഗോളടിച്ചു, 2-1 എന്ന രൂപത്തിലേക്ക് എത്തിച്ചു. പക്ഷേ അത് ഫൗളും വിളിച്ചുകൊണ്ട് ക്യാൻസൽ ചെയ്തു. സോ റഫർ ചെയ്തുകൊണ്ടിരുന്നത് അയാൾക്ക് തോന്നുമ്പോൾ വിസിലടിക്കും, തോന്നുമ്പോൾ വിസിലടിക്കില്ല. ഇതാണ് നടന്നുകൊണ്ടിരുന്നത്. നമ്മളെല്ലാവരും കണ്ടതാണ് എന്താണ് സംഭവിച്ചത് എന്ന്. ഇപ്പോൾ ലിറ്റിൽ ഡീറ്റെയിൽസ് എടുത്ത് നോക്കുക, പലപ്പോഴും അത് PSG-ക്ക് അനുകൂലമായിട്ടാണ് റഫറിയുടെ വിസിലുകളൊക്കെ മുഴങ്ങിയത്. ശരിയാണ്, PSG winners തന്നെയാണ്. അവരുടെ ഈ ലെവൽ വെച്ച് അവർ വിജയിക്കുമായിരുന്നു. അവർ തന്നെയാണ് വളരെ ബെറ്റർ. ഞങ്ങളവരെ കൺഗ്രാജുലേറ്റ് ചെയ്യുന്നു. പക്ഷേ ഇത്തരത്തിലുള്ള റഫറിമാരുടെ കാര്യങ്ങൾ കൂടി നമ്മൾ നോക്കേണ്ടതുണ്ട്. നമ്മളെല്ലാവരും അത് കണ്ടതാണ്. ചില യെല്ലോ കാർഡുകൾ, ചിലത് യെല്ലോ ആയിരുന്നു, ചിലതല്ലായിരുന്നു. അങ്ങനെയൊക്കെ കാര്യങ്ങൾ സംഭവിച്ചു. ആ രൂപത്തിലാണ് കാര്യങ്ങൾ പോയത്. റഫറി ചെയ്തത് എന്താണെന്ന് എല്ലാവരും കണ്ടില്ലേ എന്നാണ് കോക്കെ ചോദിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നത്. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.